2024-ൽ രാഹുൽ ഗാന്ധിയുടെ പ്രധാനമന്ത്രി സ്ഥാനത്തോടൊപ്പം കെ.സി. വേണുഗോപാലിന്റെ കേന്ദ്രമന്ത്രി സ്ഥാനവും പൊലിഞ്ഞുപോയി. 2024 മുതൽ കെ.സി. വേണുഗോപാലിന്റെ സ്വപ്നം ഒരു മിസൈൽ പോലെ വീണ്ടും കേരളത്തിലേക്ക് പ്രവഹിച്ചിരിക്കുകയാണ്. രാഹുൽ ഗാന്ധിയുമായിട്ടുള്ള കെ.സിയുടെ ചങ്ങാത്തം അടുത്തറിയാവുന്ന വടക്കേ ഇന്ത്യൻ നേതാക്കൾക്ക് ഒരു നോട്ടം കൊണ്ടുപോലും കെ.സിയെ ഭയമാണ്. ആദ്യം കേരളത്തിന്റെ ചുമതലയുള്ള AICC general secretary Deepa Das മുൻഷിയുടെ പിന്തുണ വാങ്ങി സുധാകരനെ പുറത്താക്കാൻ അനുകൂല റിപ്പോർട്ട് കൊടുത്തത് ദീപാദാസ് മുൻഷിയാണ്. കെ സുധാകരൻ ഈഴവ സമുദായത്തിന്റെ പിന്തുണയുണ്ടെന്നുള്ള സുധാകരന്റെ സമർത്ഥിക്കലൊന്നും ഏറ്റില്ല. വെള്ളാപ്പള്ളിയെ കൊണ്ട് കെ.സി. വേണുഗോപാലിനെയും വി.ഡി. സതീശിനെയും കുറച്ച് ചീത്ത പറയിക്കാൻ കഴിഞ്ഞത് മാത്രം മിച്ചം. പക്ഷേ MP സ്ഥാനം രാജിവെച്ച് BJPയിൽ ചേരുമെന്നുള്ള സുധാകരന്റെ ഭീഷണി ഏറ്റു. രാഹുൽ ഗാന്ധിയും ഖാർഗെയും സുധാകരനെ വിളിപ്പിച്ചു. ഏത് ഭാഷയിലാണ് ഗുണദോഷിച്ചതെന്ന് ആർക്കും അറിയില്ല. സുധാകരനെ അങ്ങനെ വെട്ടിപ്പുറത്താക്കി. സുധാകരനെ വെട്ടിയപ്പോൾ പകരക്കാരനായി ഒരു കത്തോലിക്ക ക്രിസ്ത്യാനിയെ പ്രസിഡന്റായി കൊണ്ടുവരണമെന്നാണ് രാഹുൽ ഗാന്ധി നിർദ്ദേശിച്ചത്. ബെന്നി ബെഹനാൻ ആദ്യ റൗണ്ടിൽ തന്നെ പുറത്തായി. പഴയ AI ഗ്രൂപ്പുകൾക്ക് സ്വീകാര്യൻ എന്ന നിലയിൽ ആന്റോ ആന്റണി, പഴയ DCC president, കത്തോലിക്കൻ എന്തുകൊണ്ടും സ്വീകാര്യനായിരുന്നു. പക്ഷെ KC വിഭാഗത്തിന്റെ കണ്ണിലെ കരടായതാണ് ആന്റോയ്ക്ക് വിനയായത്. കോട്ടയം DCC പ്രസിഡന്റായിരുന്നപ്പോൾ രമേശ് ചെന്നിത്തലയോടുള്ള അടുപ്പവും VD സതീശന്റെ കണ്ണിലെ കരടായി. അടൂർ പ്രകാശിനും UDF convener സ്ഥാനം അത്ര വലിയ ശോഭനമായ ഭാവിയൊന്നുമല്ല. സണ്ണി ജോസഫിനെയാണ് UDF കൺവീനറാക്കാൻ ആദ്യം ആലോചിച്ചത്. കെ സുധാകരനെ മാറ്റേണ്ട എന്ന അഭിപ്രായക്കാരനായിരുന്നു രമേശ് ചെന്നിത്തല. പകരം അടൂർ പ്രകാശിന്റെ പേരാണ് അദ്ദേഹം നിർദ്ദേശിച്ചത്. ഈ വിവരമറിഞ്ഞ VD സതീശന്റെ ന്യായം സണ്ണി ജോസഫിനെയും അടൂർ പ്രകാശിനെയും വെച്ചുമാറിയ തന്നേക്കാൾ സീനിയറായ ഒരാൾ KPCC president ആകണ്ട എന്നതായിരുന്നു. പല പ്രാവശ്യം MLA, മന്ത്രി, 2 പ്രാവശ്യം MP എന്നീ നിലകളിലിരുന്ന ഒരാളെയും സതീശൻ അംഗീകരിക്കാത്തത് കൊണ്ടാണത്രേ ബെന്നി ബെഹനാൻ, ആന്റോ ആന്റണി, അടൂർ പ്രകാശ് തുടങ്ങിയവരെ ആരും അംഗീകരിക്കാതിരുന്നത്. കെ.സിയുടെയും ഉന്നം ഇതൊക്കെ തന്നെ. മുൻപ് UDF convener സ്ഥാനത്തിരുന്നവരിൽ ഏറ്റവും യോഗ്യനായിരുന്നു കെ ശങ്കരനാരായണൻ. കേന്ദ്രത്തിൽ കോൺഗ്രസ് സർക്കാരുള്ള കാലം വരെ അദ്ദേഹം മഹാരാഷ്ട്ര ഗവർണറായിരുന്നു. കെ ശങ്കരനാരായണന് ശേഷം ഒരു കൺവീനർമാരും കോൺഗ്രസ് കളത്തിന് പുറത്ത് തിളങ്ങിയിട്ടില്ല. മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിമാരാകാൻ പാർട്ടിക്കുള്ളിലും മാധ്യമങ്ങളിലും തിളങ്ങി വന്ന ആരെയും kc venugopal വെറുതെ വിട്ട ചരിത്രമില്ല. മുൻ പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തലയും ഇപ്പോഴത്തെ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും രണ്ട് കളങ്ങളിൽ കളിക്കുമ്പോൾ രണ്ടുപേരെയും പ്രോത്സാഹിപ്പിക്കുന്നത് കെ സി തന്നെയാണ്. വെടക്കാക്കി തനിക്കാക്കുക എന്ന തന്ത്രമാണ് കെ.സി.യുടെ കയ്യിലുള്ളത്. shashi tharoor ഇടയ്ക്കൊന്ന് കയറി വന്നയാളാണ്. NSSും ചില ക്രിസ്ത്യൻ മുസ്ലിം സംഘടനകളും തരൂരിന് വേദിയൊരുക്കി കൊടുത്തു. തരൂരിന്റെ കേരള രാഷ്ട്രീയത്തിലേക്കുള്ള വരവേൽപ്പ് ഏറ്റവും കൂടുതൽ അസ്വസ്ഥനാക്കിയത് കെ.സി. വേണുഗോപാലിനെയാണ്. തിരുവനന്തപുരം ജില്ലയുടെ തീരദേശ മണ്ഡലങ്ങളിലും ലാറ്റിൻ ക്രിസ്ത്യന്മാരും CSI നാടാന്മാരും കോൺഗ്രസിൽ ശത്രു തരൂരിനെ പിന്തുണയ്ക്കുന്നവരായിരുന്നു. കോവള MLAയുടെ പിന്തുണയും ശശി തരൂരിനാണ്. ഈ സാഹചര്യത്തിലാണ് തരൂരിനെ ഒതുക്കുക എന്ന അജണ്ട കെ.സി ഏറ്റെടുത്തത്. തരൂരിനെതിരായ ചരടുവലികളൊക്കെ നടന്നത് ഡൽഹി കേന്ദ്രീകരിച്ചാണ്. രാഹുൽ ഗാന്ധിയും കെ.സിയും ചേർന്ന് നടത്തുന്ന എല്ലാ ഗൂഢാലോചനകൾക്കും ഏറാൻ മൂളലുകൾക്കും ഓശാന പാടുകയാണ് ഖാർഗെയും ജയറാം രമേശും ചെയ്യുന്നത്. രമേശ് ചെന്നിത്തലയെ ഒറ്റ പിടികൊണ്ടൊന്നും വലിച്ചിടാനാവില്ലെന്ന് കെ.സിക്കറിയാം. പ്രതിപക്ഷ നേതാവ് പദവിയൊക്കെ തെരഞ്ഞെടുപ്പ് കൊണ്ട് അവസാനിക്കുന്ന പോസ്റ്റാണ്. KPCC president പോലെ ബാർഗെയിനിങ് പദവിയൊന്നുമല്ല. 2011 മുതൽ 2013 വരെയാണ് ഉമ്മൻചാണ്ടിയുമായി രമേശ് ചെന്നിത്തല ബാർഗെയിൻ ചെയ്തത്. അടൂർ പ്രകാശിനെ പോലും ഭയക്കുന്നത് കൊണ്ടാണ് അടൂരിനെ തട്ടിമാറ്റി സണ്ണി ജോസഫിനെ പ്രസിഡന്റായി പ്രതിഷ്ഠിച്ചത്. കെ കരുണാകരൻ മുഖ്യമന്ത്രി സ്ഥാനം ഒഴിഞ്ഞ 1994 ശേഷം കേരളത്തിൽ ഒരു നായർ മുഖ്യമന്ത്രി ഉണ്ടായിട്ടില്ല. 2016 കോൺഗ്രസിൽ ഒരു ക്രിസ്ത്യൻ മുഖ്യമന്ത്രിയുടെ കാലവും കഴിഞ്ഞു. ഇനി അടുത്ത കാലത്തൊന്നും കോൺഗ്രസിൽ ഒരു ക്രിസ്ത്യൻ മുഖ്യമന്ത്രി ഉദയം ചെയ്യാനില്ലെന്ന് കെ.സിക്ക് നന്നായി അറിയാം. വി ഡി സതീശനെ പോലുള്ള ഒരാൾക്ക് കിട്ടാവുന്ന വലിയ പോസ്റ്റാണ് പ്രതിപക്ഷ നേതാവ് സ്ഥാനം. അതിലേക്ക് സതീശനെ വലിച്ചിറക്കി കൊണ്ടുവരാൻ കെ.സിയുടെ കൈക്കരുത്തുണ്ടായിരുന്നു. ആ പിടിവലിക്ക് മുമ്പ് തന്നെ കെ.സിയുടെ തേരോട്ടം തിരുവനന്തപുരം മുതൽ വടക്കോട്ട് മധ്യ തിരുവിതാംകൂർ വരെ എത്തിയിരുന്നു. രമേശ് ചെന്നിത്തലയുമായി മുഖാമുഖം ഏറ്റുമുട്ടിയ കെ.സി ആഴ്ചതോറുമുള്ള സന്ദർശനങ്ങളിലൂടെ ആദ്യം ആലപ്പുഴ സീറ്റ് ഉറപ്പിച്ചു. LDFന്റെ മുസ്ലിം വോട്ടും ഈഴവ വോട്ടും ചോർന്നെങ്കിലും ഹരിപ്പാടടക്കം പല മണ്ഡലങ്ങളിലും UDF vote ചോർന്നു. K.C. Venugopal സംഘടനാ സെക്രട്ടറിയായി ഡൽഹിയിലാണെങ്കിലും അദ്ദേഹത്തിന്റെ മനസ്സ് ഇപ്പോൾ കേരളത്തിലാണ് എപ്പോഴും കറങ്ങുന്നത്. കെ സുധാകരൻ കേരളത്തിലെ കോൺഗ്രസ് മത്സരിക്കുന്ന മണ്ഡലങ്ങളിലേക്ക് ഒരു ലിസ്റ്റൊക്കെ തയ്യാറാക്കി വച്ചിരിക്കുകയായിരുന്നു. അത് നടപ്പിലാക്കിയാൽ ലിസ്റ്റ് ഡൽഹിയിലെത്തുമ്പോൾ എത്ര വിചാരിച്ചാലും വെട്ടിനിരത്തലിന് ചില പരിമിതികൾ ഉണ്ടാവും.
കെ സുധാകരന്റെ ലിസ്റ്റിന്റെ വിവരം അറിഞ്ഞതുകൊണ്ടാണ് സുധാകരനെ മാറ്റാൻ കെ സി തന്നെ മുൻകൈയെടുത്തത്. എംപിമാർ മത്സരിക്കണ്ട എന്നത് ഒരജണ്ടയാക്കും. ഒറ്റയടിക്ക് കെ സുധാകരൻ, shashi tharoor, ഷാഫി പറമ്പിൽ, ബെന്നി ബെഹനാൻ, ഹൈബി ഈഡൻ എന്നിവരെ ഒഴിവാക്കുകയാണ് അതുവഴി ലക്ഷ്യമിടുന്നത്. M M Hassan, Pandalam Sudhakaran, K Muraleedharan, Kodikunnil Suresh, TN Prathapan എന്നിവരെല്ലാം കടൽക്കിഴവന്മാരുടെ black ലിസ്റ്റിലാണ് ഉൾപ്പെട്ട് കിടക്കുന്നത്. DCC പ്രസിഡന്റുമാർ ഒരാൾ പോലും സ്ഥാനാർത്ഥി ലിസ്റ്റിൽ ഉണ്ടാകില്ല. ശക്തൻ നാടാരെ പോലെയുള്ള സീനിയർ നേതാക്കൾ, ഉമ്മൻചാണ്ടി മന്ത്രിസഭയിലെ മുൻ മന്ത്രിമാരായ Adoor Prakash, Anilkumar, KC Joseph, Thiruvanchoor Radhakrishnan, VS Sivakumar ഇവരാരും കെ.സിയുടെ പുതിയ ലിസ്റ്റിൽ മന്ത്രിമാരായി ഉണ്ടാകില്ല. രമേശ് ചെന്നിത്തലയെയും VD സതീശനെയും സ്ഥാനാർത്ഥി ലിസ്റ്റിൽ ഉൾപ്പെടുത്തും. ഇത്തവണ സ്ക്രീനിംഗ് ഡൽഹിയിലായിരിക്കും നടക്കുക. കേരളത്തിൽ പേരിനൊരു ഇലക്ഷൻ കമ്മിറ്റി ഉണ്ടാകും. കേരളത്തിലെ കോൺഗ്രസുകാർക്കും UDFിലെ ഘടകകക്ഷികൾക്കും ഇതൊരവസാനകാല പ്രതീക്ഷയാണ്. നേതൃത്വങ്ങളിലെ മാറ്റങ്ങളൊന്നും ആരും കണക്കിലെടുക്കില്ല. അവസാനം രാഹുൽ ഗാന്ധിക്ക് തന്നെ KC വേണുഗോപാലിന് വേണ്ടി ഇറങ്ങേണ്ടി വന്നാൽ അത് ദൂരവ്യാപക പ്രതിസന്ധികൾ കോൺഗ്രസിൽ ഉണ്ടാക്കും എന്നുള്ളത് ഉറപ്പാണ്.